സത്യമേവജയതേ ഗ്ലോബൽ ഫൗണ്ടേഷന്റെ നേതൃത്വത്തിൽ സൗജന്യ ആയുർവേദ മെഡിക്കൽ ക്യാമ്പും മരുന്നു വിതരണവും ജനുവരി 13-ന് നടക്കും. ഫൗണ്ടേഷന്റെ പുതിയ വർഷത്തിലെ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് തുടക്കമിട്ടാണ് ക്യാമ്പ് നടത്തുന്നത്. കണ്ടമംഗലം ആരാധന ഓഡിറ്റോറിയത്തിലാണ് ക്യാമ്പ് നടക്കുക. ക്യാമ്പിൽ പങ്കെടുക്കുന്ന രോഗികളിൽ തുടർ ചികിത്സയ്ക്കും ഉറപ്പാക്കും. ആയുർവേദ ഡോക്ടർമാരുടെ നേതൃത്വത്തിൽ സ്വന്തമായി തയ്യാറാക്കിയ മരുന്നുകളാണ് പ്രധാനമായും ക്യാമ്പിൽ രോഗികൾക്കായി പ്രയോജനപ്പെടുത്തുന്നത്. 13-ന് രാവിലെ 8-ന് മന്ത്രി പി പ്രസാദ് ക്യാമ്പ് ഉദ്ഘാടനം ചെയ്യും. ഫൗണ്ടേഷൻ ചെയർമാൻ ഡോക്ടർ ടി.കെ. പവിത്രൻ തിരുതേക്കാട് അധ്യക്ഷനാകും. കടക്കരപ്പള്ളി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജെയിംസ് ചെങ്കൂത്തറ മുഖ്യ അതിഥിയാകും. ഡോക്ടർ ടി.കെ. പവിത്രൻ തിരുതേക്കാട്, ഡോക്ടർ ഡി കുട്ടിക്കൃഷ്ണൻ നായർ തുടങ്ങിയവരുടെ നേതൃത്വത്തിൽ 16 ഡോക്ടർമാരാണ് ക്യാമ്പിന് നേതൃത്വം നൽകുന്നത്.
സത്യമേവ ഫൗണ്ടേഷൻ എന്ന് പറയുന്നത് ഭാരതീയ ദർശനത്തിൽ അധിഷ്ഠിതമായി രൂപം കൊണ്ട ഒരു നോൺ പ്രോഫിറ്റബിൾ ചാരിറ്റബിൾ ഓർഗനൈസേഷൻ. അതൊരു ഗ്ലോബലി ഔട്ട്ലുക്കുള്ളൊരു ഇതാണ്, ഐഡിയോളജിയാണ്. നമ്മുടെ ഭാരതത്തിന്റെ ഉപനിഷത്ത്, ഗീത, ആ ഒരു ടീച്ചിങ്ങിനെ ബേസ് ചെയ്ത് ഒരു യൂണിറ്റി കോൺഷ്യസ്നെസ് ആണ് ഫൗണ്ടേഷൻ മുന്നോട്ട് വയ്ക്കുന്നത്. അപ്പോൾ അതൊരു കോസ്മിക്കാണ് നമ്മുടെ ഒരു ഐഡിയോളജി എന്ന് പറയുന്നത്. ഐഡിയോളജി ഡോക്ടർ എന്നൊക്കെ പറയുന്നതിനകത്ത് കാര്യമില്ല, ഒരു സ്വതന്ത്ര ചിന്തയാണ് സംഗതി. അപ്പോൾ അത് ഈ നമ്മുടെ ഏൻഷ്യന്റ് വിസ്ഡം, അതായത് പൗരാണിക വിസ്ഡം ആധുനിക ശാസ്ത്രമായിട്ട് സമന്വയിച്ചു കൊണ്ടുള്ള ഒരു യൂണിറ്റി കോൺഷ്യസ്നെസ്, അതാണ് നമ്മൾ മുന്നോട്ട് വെക്കുന്ന ഇതിന്റെ ദർശനം. ഇതിനകത്ത് ജാതി, മതമോ വർഗമോ മറ്റ് യാതൊരു ഇതും ആയിട്ട് ബന്ധമില്ല. അപ്പൊ ഈ ഒരു ഐഡിയോളജി നമ്മൾ ലോകത്തോട് പറയുന്നു, അല്ലെങ്കിൽ സയന്റിഫിക് കമ്മ്യൂണിറ്റിയുമായിട്ടുള്ള ഇന്ററാക്ട് ചെയ്യുന്ന കൂടെ തന്നെ നമ്മൾ ജനങ്ങളുടെ പ്രശ്നത്തിൽ ഇടപെട്ടുകൊണ്ട് ജനങ്ങളുടെ ആവശ്യങ്ങൾ അറിഞ്ഞ് ആ ഒരു ചാരിറ്റി പ്രവർത്തനങ്ങളും ഈ ഒരു ആശയത്തോടൊപ്പം നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകുന്നു. അതാണ് ഇതിന്റെ ഒരു കോർ എന്ന് പറയുന്നത്.